الحمد لله الكريم المنان انعم علينا بمواسم الرحمه والغفران والخير والاحسان ونشهد ان لا اله الا الله ذو الجلال والاكرام ونشهد ان سيدنا محمدا رسوله ورحمته الى الانام صلى الله وسلم وبارك عليه وعلى اله وصحبه ومن تبعهم بإحسان أما بعد فأوصيكم عباد الله ونفسي بتقوى الله أعوذ بالله من الشيطان الرجيم فاتقوا الله وأصلحوا ذات بينكم യ നാം ഒരു പ്രത്യേകമായ മാസത്തിലേക്കാണ് പ്രവേശിച്ചു കഴിഞ്ഞിട്ടുള്ളത് നമ്മുടെ കാരുണ്യവാനായ റബിൻ്റെ ഔദാര്യം നമ്മിലേക്ക് പെയ്തിറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു മാസം ഷാഗാൻ ഷാഗാൻ മാസം യുദ്ധം നിരോധിക്കപ്പെട്ട പവിത്രമായ മുഹറമിൻ്റെയും യുദ്ധം നിരോധിക്കപ്പെട്ട പവിത്രമായ റജകിൻ്റെയും വരാനിരിക്കുന്ന റമദാനിൻ്റെയും ഇടയിലുള്ള വിശുദ്ധമായ മാസമാണ് എനിക്കറിയില്ല ഈ മാസത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ നമ്മുടെ ഹൃദയത്തിനകത്ത് കടന്നുകൂടിയ വൈകാരികതകൾ എന്താണ് എന്ന് നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക് നോക്കണം ഏകാന്തനായി ഇരുന്ന് നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ ഈ മാസം നമ്മിലുണ്ടാക്കിയ വൈകാരികത നമുക്കനുഭവപ്പെടും മഹാനായ നബി കരീം സല്ലുലഹി വസ്ല്ല ഈ മാസം വെളിവായപ്പോൾ ചില കാര്യങ്ങൾ നമ്മളെ ഓർമ്മിപ്പിച്ചു അതിലൊന്നാമത്തേത് ഈ മാസത്തിൽ മനുഷ്യൻ ഏറ്റവും കൂടുതൽ സാധ്യതയുണ്ട് അശ്രദ്ധയിലാകാൻ സാധ്യതയുണ്ട് ആ അശ്രദ്ധയെ നമുക്ക് താക്കീത് നൽകി കൂടുതൽ ഈ മാസത്തിൽ നബിസല്ലാഹ്ഹി വസല്ല അമലുകളും അഭിവാദത്തിലും ചെയ്തു നബിയോട് ചോദിച്ചു കാരണം എന്താണെന്ന് നബി പറഞ്ഞ ഒന്നാമത്തെ കാരണം ും റമദാനും ഇടയിൽ ജനങ്ങൾക്ക് അശ്രദ്ധ വരാൻ സാധ്യതയുള്ള ഒരു മാസമാകുന്നു ഇത് നമുക്ക് ബോധ്യപ്പെടേണ്ടതിവിടെ നമ്മുടെ ഹൃദയത്തിലേക്ക് നോക്കുമ്പോൾ നാം നോക്കേണ്ട ഒന്നാമത്തെ കാര്യം അതാണ് ഞാൻ ഉറക്കത്തിലാണോ ഉണർച്ചയിലാണോ എൻ്റെ ഹൃദയം അശ്രദ്ധയിലാണോ ശ്രദ്ധയിലാണോ അശ്രദ്ധ നമുക്ക് വന്നുകൂടാത്ത ഒരു വൈകാരികമായ അനുഭവമാണ് നാം ശ്രദ്ധയിലായിരിക്കണം എല്ലാ സന്ദർഭങ്ങളും എല്ലാവരും അഫ്ലത്തിലാകുമ്പോൾ നാം വിക്രലാകണം എല്ലാവരും അശ്രദ്ധയിലാകുമ്പോൾ നാം അള്ളാഹുവിനെക്കുറിച്ചുള്ള സ്മരണയിലും ഓർമ്മയിലുമാണെങ്കിൽ അതിനർത്ഥം നാം അല്ലാഹുവിനെ സ്നേഹിക്കുന്നു എന്നാണ് അള്ളാഹു നമ്മെ സ്നേഹിക്കുന്നു എന്നാണ് നാം അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നു എന്നാണ് അള്ളാഹു നമ്മെ ഇഷ്ടപ്പെടുന്നു എന്നാണ് അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ വിശുദ്ധമായ ഈ മാസത്തിൻ്റെ പവിത്രമായ ഈ ദിവസങ്ങളിൽ നാം പൂർണ്ണമായി അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയിലാകണം രണ്ടാമതായി സഹോദരങ്ങളെ ഓർക്കേണ്ടത് അള്ളാഹുവിൻ്റെ റഹ്മത്തുകൾ ധാരാളമായി ചൊരിയപ്പെടുന്ന ഒരു സന്ദർഭത്തിനാണ് നാം അലൈഹി അലൈസ്മ നമ്മളെ ഓർമ്മിപ്പിച്ചു അള്ളാഹുവിൻ്റെ കാരുണ്യം ചൊരിയുമ്പോൾ അതിന് നിങ്ങൾ പാത്രീഭൂതരാകണം അത് കിട്ടുന്ന ഇടങ്ങളിലാകണം ആ റഹ്മത്ത് പെയ്തിളങ്ങുന്ന അനുഭവങ്ങളിലും പ്രവർത്തികളിലുമാകണം അള്ളാഹുവിന് അത്തരം ചില കോരിച്ചൊരിയലുകളുണ്ട് അള്ളാഹുവിൻ്റെ റഹ്മത്തുകൾ അങ്ങനെ പെയ്തിറങ്ങാറുണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം നബിസ് അല്ലാസ്വല്ല പ്രത്യേകിച്ച് ഓർമ്മിപ്പിച്ചത് ധാരാളമായി നബിസ് അല്ലാസ് വല്ല ഈ മാസത്തിൽ ആയിഷ അള്ളാഹു അൻഹ പറയുന്നുണ്ട്

നോമ്പനുഷ്ഠിച്ച ഒരു മാസവും ഞാൻ കണ്ടിട്ടില്ല എന്നറി നബിസ് ചോദിച്ചു എന്തുകൊണ്ടാണ് അന്ന് ഷാബാനിൽ ഇത്രയധികം നോമ്പനുഷ്ഠിക്കുന്നത് അദ്ദേഹം പറഞ്ഞ മറുപടി അതാണ് നാം ശ്രദ്ധിക്കേണ്ട ഈ ഷാബാനിലെ രണ്ടാമത്തെ കാര്യം നമ്മുടെ അമലുകൾ നാം ചെയ്ത പ്രവർത്തനങ്ങൾ അള്ളാഹുവിലേ ഉയർത്തപ്പെടുന്ന മാസമാണ് അൻ അതുകൊണ്ട് എൻ്റെ അമലുകൾ നോമ്പുകാരനായിരിക്കേ അള്ളാഹു വലേക്ക് ഉയർത്തപ്പെടണം എന്നതാണ് എൻ്റെ ആഗ്രഹം അള്ളാഹുവലേക്ക് നമ്മുടെ അമലുകൾ ഉയർത്തപ്പെടുന്ന സന്ദർഭത്തിൽ ആ അമലുകൾ എഴുതപ്പെട്ട രേഖകളിൽ രേഖകളിൽ വട്ടപൂജ്യങ്ങളാകരുത് അവ്യക്തതകൾ ഉണ്ടാകരുത് അതിലൊരുപാട് അമലുകൾ ഉണ്ടാകണം നമ്മുടെ ആമലുകൾ എല്ലാ ദിവസവും ഉയർത്തപ്പെടുന്നുണ്ട് മൂന്ന് രീതിയിലാണ് ഉയർത്തപ്പെടുന്നത് എല്ലാ ദിവസവും ഉയർത്തപ്പെടുന്നുണ്ട് നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം ഫജറും അസറും അമലുകൾ ഉയർത്തപ്പെടുന്ന സമയമാണ് നാം ഒരിക്കലും ആ സമയത്ത് അശ്രദ്ധയിലോ അനാവശ്യങ്ങളിലോ ആയിപ്പോകും രണ്ടാമത്തേത് എല്ലാ ആഴ്ചകളിലും ഉയർത്തപ്പെടുന്നുണ്ട് തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നമ്മുടെ അമലുകൾ ഉയർത്തപ്പെടുന്നു അതുകൊണ്ടാണ് തിരുമേനി സ്വല്ലാ അലൈഹി സ്വല്ലാം തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നോമ്പനുഷ്ടിക്കാൻ കൽപ്പിച്ചത് എല്ലാ കൊല്ലത്തിലും ഉയർത്തപ്പെടും കൊല്ലത്തിൽ ഉയർത്തപ്പെടുന്ന മാസമാണ് ഷാട്ടാന അതുകൊണ്ട് ഈ ദിവസം ഈ മാസം കഴിയുന്നത്ര നല്ല കാര്യങ്ങൾ ചെയ്യാൻ എല്ലാവരും ശ്രമിക്കുക മൂന്നാമതായി നബി നബിസ്വല്ലാസ്വല്ല നമ്മോട് പറഞ്ഞത് ഈ മാസത്തിൻ്റെ സവിശേഷതയായി പറഞ്ഞത് നമുക്ക് മഹിറത് കിട്ടുമെന്നാണ് തെറ്റുകൾ ചെയ്യുന്നവരാണ് തെറ്റുകൾ പുറത്തു കിട്ടാൻ ഒരു അവസരം അത് ഈ മാസത്തിലുണ്ട് ഈ മാസത്തിലെ പതിനഞ്ചാം രാവ് ആ രാവിലെ അള്ളാഹു തൻ്റെ അടിമകളിലേക്ക് എത്തി നോക്കും അള്ളാഹു എന്താ നോക്കുന്നത് പുറത്തു തരാൻ അതിനുവേണ്ടിയുള്ള നോട്ടമാണ് ആർക്കൊക്കെ പുറത്തു കൊടുക്കും എല്ലാവർക്കും പുറത്ത് കൊടുക്കും എല്ലാവർക്കും രണ്ട് വിഭാഗം ആളുകൾക്ക് ഒഴികെ എല്ലാലി മുഷിരി മുഷിരിഖിന് ഒഴികെ നമ്മൾ ശ്രദ്ധിക്കണം സഹോദരന്മാരെ നമ്മളാ ഹൃദയത്തിലേക്ക് നോക്കണം എന്ന് ഞാൻ പറഞ്ഞില്ലേ നോക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം അതാണ് എൻ്റെ ഹൃദയത്തിൽ ഷിർപ്പുണ്ടോ എൻ്റെ അമലുകളിൽ ഷെർക്ക് വരുന്നുണ്ടോ ഇഖ്ലാസ് നഷ്ടപ്പെട്ടു പോയാൽ അവിടെ ചെർക്ക് കടന്നുകൂടും നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം അത് നാം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ വിവാദത്വങ്ങൾ അള്ളാഹുവിന് മാത്രമായിരിക്കണം മറ്റാർക്കും അതിലൊരു ഷെയർ കൊടുക്കരുത് ആ ഷെയറിങ്ങാണ് യഥാർത്ഥത്തിൽ ഷിർക്കെന്ന് പറയുന്നത് രണ്ടാമത്തേത് മുഷാഹിനാണ് മുഷാഹിൻ എന്ന് പറഞ്ഞാൽ വെറുപ്പും വിദ്വേഷവും ഉള്ളവനാണ് നമ്മുടെ ഹൃദയത്തിലേക്ക് നാം നോക്കണം നമ്മുടെ ഹൃദയം സലീമാണോ നഖീയാണോ പരിശുദ്ധമാണോ വൃത്തിയുള്ളതാണോ എന്ന് സഹോദരന്മാരെ അസൂയയിൽ നിന്ന് അകന്നു നിൽക്കണം മറ്റുള്ളവരോടുള്ള കോപ്പങ്ങളിൽ നിന്ന് അകന്നു നിൽക്കണം അസൂയയും കോപ്പവും വിദ്വേഷവും ഒക്കെ റബ്ബിലേക്ക് നമ്മുടെ ആമലുകൾ ഉയർന്നു പോകാൻ തടസ്സമാകും അള്ളാഹു നമുക്ക് മഹഫിറത്ത് നൽകുന്നതിന് തടസ്സമാകും ശ്രദ്ധിക്കുക മാതാപിതാക്കളെ ഉപദ്രവിച്ചവർ എൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടാകും സഹോദരനുമായും സഹോദരിയുമായും ബന്ധം മുറിച്ചവർ എന്റെ ശബ്ദം കേൾക്കുന്നുണ്ടാകും മറ്റുള്ളവരുടെ അവകാശങ്ങൾ പിടിച്ചു വെച്ചവരുണ്ടാകും വാക്കുകൊണ്ട് മറ്റുള്ളവരെ കുത്തിനോവിച്ചവരുണ്ടാകും ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുക ഈ മാസം പവിത്രമാണ് ഈ മാസം പവിത്രമാണ് പിണങ്ങിയോട് പിണങ്ങിയവരോട് ഇണങ്ങണം മുറിച്ചവരോട് ബന്ധം ചേർക്കണം ആരോടെങ്കിലും വിദ്വേഷമോ വെറുപ്പോ എന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരോട് മാപ്പാക്കണം അവർക്ക് മാപ്പ് കൊടുക്കണം സഹോദരങ്ങളെ അഭിപ്രായ വ്യത്യാസങ്ങളെ മാറ്റി നിർത്തുക അഭിപ്രായ വ്യത്യാസങ്ങൾ നമ്മുടെ വിശ്വാ നമ്മുടെ ആമലികളെ നശിപ്പിച്ചു കളയും കുടുംബ ബന്ധങ്ങൾ ചേർത്തുക ചേർക്കുക അയൽവാസികളോടും സ്നേഹിതന്മാരോടും സുഹൃത്തുക്കളോടും ഈ സമൂഹത്തിലെ എല്ലാവരോടും നല്ല നിലയിൽ വർത്തിക്കുകയോടനുബന്ധിച്ച് പറഞ്ഞത് അതാണ് നിങ്ങൾക്കിടയിൽ ഇസ്ലാഹ ഉണ്ടാക്കണം നന്മയുണ്ടാക്കണം നിങ്ങൾ നന്മ ചെയ്തോ എങ്കിൽ നിങ്ങൾക്ക് വിജയിക്കാം തിന്മയുണ്ടാകരുത് നമ്മുടെ ജീവിതത്തിൽ നാം അത് പ്രത്യേകം ശ്രദ്ധിക്കണം സഹോദരന്മാരെ ഈ മാസത്തിൽ നന്മകൾ ചെയ്ത് നാം ശീലിപ്പിക്കണം നമ്മുടെ ഹൃദയത്തെ നമ്മുടെ ശരീരത്തെ നമ്മുടെ മനസ്സിനെ അപ്പോഴേ നമുക്ക് റമദാനിനെ സ്വാഗതം ചെയ്യാൻ കഴിയുന്നു റമദാനിൽ വിജയിക്കണമെങ്കിൽ ഇപ്പോൾ നാം ഒരുങ്ങണം നമ്മൾ ഓർക്കണം ഷെഹ്റു റജബ് ഷെഹ്റു റജബ് മാസം കൃഷി ചെയ്ത മാസമായിരുന്നു ശഅബാൻ ശഅബാൻ മാസം ജലസേചനം നടത്തേണ്ട മാസമാണ് വളം ചെയ്യേണ്ട മാസമാണ് റമദാൻ റമദാൻ മാസത്തിൽ നമുക്ക് കൊയ്തെടുക്കണം വിളവെടുക്കണം കായികെടുക്കണം അതുകൊണ്ട് റമദാൻ മാസത്തിൽ കായികനികൾ പറിച്ചെടുക്കാൻ ആഗ്രഹിക്കുന്നവരെ ഒരുങ്ങുക ഈ മാസത്തിൽ അള്ളാഹുവിനോടുള്ള വിധേയത്വം വർദ്ധിപ്പിക്കുക നമ്മുടെ ഹൃദയങ്ങളെ നമ്മുടെ മനസ്സുകളെ പകയിൽ നിന്ന് വിദ്വേഷങ്ങളിൽ നിന്ന് വെറുപ്പുകളിൽ നിന്ന് മോചിപ്പിക്കുക നന്മകൾ ചെയ്യാൻ കൂടുതൽ പരിശ്രമിക്കുക അത് മുഖേന അള്ളാഹു നമുക്ക് പുറത്തു തരും അള്ളാഹു പുറത്തു തരുമ്പോൾ അള്ളാഹുവിനോട് ഇഷ്ടപ്പെട്ടവരായി നാം മാറും അത് മുഖേന നമ്മുടെ ഹൃദയം ശുദ്ധിയാകും വൃത്തിയാകും നമ്മുടെ ഹൃദയം ശുദ്ധിയായാൽ വൃത്തിയായാൽ അതിൽ നന്മ വരും അള്ളാഹു ആ സൗഭാഗ്യം نمكوري تركم الجمارة أقول قولي هذا وأستغفر الله لي ولكم فاستغفروه الحمد لله الكريم الواحد أنزل إلينا القرآن خير صاحب والصلاة والسلام على سيدنا محمد الأمين وعلى آله وصحبه والتابعين سهود رنجلي إذا اتت ان برنامج يارجل البرمجانايا سمو الشيخ حمدان ابن محمد ابن راشد المتون اما ستلري كامباين بركة بيت مصحف في كل بيت നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാകും എല്ലാ വീട്ടിലും ഒരു മുസ്തഫ് ഉണ്ടാകണം നിങ്ങൾ സ്ഥിരമായി നമസ്കരിക്കുന്ന പള്ളികളിൽ നിന്ന് നിങ്ങൾക്ക് മുസ്താഫുകൾ ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ടാകും സഹോദരങ്ങളെ നിങ്ങൾ വാങ്ങിവെച്ചിട്ടുള്ള മുസ്ഹഫുകൾ നിങ്ങളുടെ വീടുകളിലെ അലമാരകളിൽ സൂക്ഷിക്കാനുള്ളതല്ല മൂന്ന് കാര്യങ്ങൾ നിർവഹിക്കണം അതിനെ പാരായണം ചെയ്യണം രണ്ട് അതിനെ ഹിഫ്രഗ് ചെയ്യണം മനപാഠമാക്കണം മൂന്നാമത്തത് അതിനെ തതപ്പുർ ചെയ്യണം തിലാപത്വം ഹെഫുതും തതപ്പുർ അഥവാ അതിനെ ആഴത്തിൽ ആലോചിച്ച് പഠിച്ച് ചിന്തിച്ച് ഉൾക്കൊള്ളാൻ ശ്രമിക്കണം ഷാബാനി ഖുർആാനിൻ്റെ മാസമാണ് താബിഴകൾ ഷെഹറുൽ ഖുറാ ഇവൽ ഖുർആൻ എന്നാണ് അതിനെ വിളിച്ചത് ഖുർആാനിൻ്റെയും ഖുർആൻ വായനയുടെയും മാസമാണ് നമ്മുടെ ഹൃദയം ഖുർആൻ കൊണ്ട് നടക്കണം സഹോദരന്മാരെ നമ്മൾ ഖുർആാനിൻ്റെ സാക്ഷിപ്പുകളാകണം നമ്മുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ ആരാണെന്ന ചോദ്യത്തിൻ്റെ ഉത്തരം ഖുർആൻ എന്നായിരിക്കണം ഖുർആൻ ഖുർആൻ നമ്മുടെ ശ്വാസോച്ഛ്വാസമാകണം ഖുർആൻ നമ്മുടെ രാവിലും പകലിലും നമ്മുടെ കൂടെ ഉണ്ടാകണം നമ്മുടെ യാത്രയിലും നമ്മുടെ താമസത്തിലുമൊക്കെ ഖുർആൻ നമ്മുടെ കൂടെ ഉണ്ടാകണം അതാണ് ഖുർആൻ അങ്ങനെയാകണം സഹോദരങ്ങളെ ശ്രദ്ധിക്കുക ഖുർആാനുമായി ഈ മാസത്തിൽ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം നമ്മൾക്ക് എല്ലാ ദിവസവും ഖുർആാനിൽ നിന്നൊരു വെറുത്തുണ്ടാകണം ഒരു കൃത്യമായ ഭാഗം ഞാൻ ഖുർആൻ വായിക്കും ഖുർആാൻ ഓതും ഖുർആാൻ വായിക്കും ഖുർആൻ പഠിക്കും ഖുർആൻ ഹിഫത് ചെയ്യും എന്ന രീതി റമദാനനെ സ്വീകരിക്കാനുള്ള ഒന്നാമത്തെ ഒരുക്കം അതാണ് സഹോദരന്മാരെ ഓർക്കണം രണ്ടാമതായി നിങ്ങളുടെ വീടുകളിൽ

സത്യവും അസത്യവും വേർതിരിക്കാൻ സഹായിക്കുന്ന ഖുർആൻ ആ ഖുർആാനിൻ്റെ മാസമായ റമദാനിനെ സ്വീകരിക്കണമെങ്കിൽ അത് ഗൈഡ് ലൈനായി അനുഭവപ്പെടണമെങ്കിൽ നിങ്ങൾ ഓർന്നിച്ചിരുന്ന ഖുർആൻ വായിക്കണം പഠിക്കണം ചിന്തിക്കണം സഹോദരങ്ങളെ മൂന്നാമതായി ഓർക്കേണ്ടത് ഖുർആാനുമായി ബന്ധപ്പെട്ട അള്ളാഹുവിനെക്കുറിച്ചുള്ള സ്മരണ നിലനിർത്തുന്ന അള്ളാഹുവിനെക്കുറിച്ചുള്ള ഓർമ്മയുണ്ടാക്കുന്ന സദസ്സുകളിലും ക്ലാസ്സുകളിലും നിങ്ങൾ സന്നിഹിതരാകണം ഇങ്ങനെ റമദാനിന് വേണ്ടി ഒരുമുഖ എങ്ങനെയാണ് റമദാനിന് ഒരുങ്ങേണ്ടത് റമദാനിൻ്റെ ഒരുക്കം ബാഹ്യമായ ഒരുക്കമാകരുത് ആത്രികമായ ഒരുക്കമാകണം ഹൃദയത്തിൻ്റെ ഒരുക്കമാകണം എനിക്ക് സ്വയം തോന്നണം ഞാൻ റെഡിയായിരിക്കുന്നു തയ്യാറായിരിക്കുന്നു അറിയില്ല സഹോദരങ്ങളെ എപ്പോഴാണ് തിരിച്ചു പോകേണ്ടി വരിക എന്ന് ഇനിയൊരു ഷാഠ്വാന ഇനിയൊരു ഷാഠ്വാനിൽ നമ്മളൊക്കെ ജീവിച്ചിരിക്കുമോ എന്ന് നമുക്കറിയില്ല നമ്മുടെ ഓരത്തെത്തി നിൽക്കുന്ന റമദാനിനെ പോലും സ്വീകരിക്കാൻ നമുക്കാകുമോ എന്ന് നമുക്കറിയില്ല അതുകൊണ്ട് നല്ല വിൽ പവറുമായി ശുദ്ധിയുള്ള ഹൃദയവുമായി ഈ പറഞ്ഞതുപോലെ ശർക്കില്ലാത്ത കുഫറില്ലാത്ത ഉറുപ്പില്ലാത്ത വിദ്വേഷമില്ലാത്ത ഹൃദയവുമായി അള്ളാഹുവിനെ കണ്ടുകൊട്ടുവാൻ ആഗ്രഹിക്കുക اشرب الله اللهم اللهم صل وسلم على محمد نبينا وعلى آله وصحبه والتابعين ورد اللهم عن الخلفاء الراشدين ابي بكر وعمر وعثمان وعلي وعن سائر الصحابة الأكرمين اللهم اجعلنا بك مؤمنين وجعلنا لك عابدين وإليك منيبين ولكتابك مصاحبين ولشهر شعبان مستثمرين وبوالدينا بارين وارحمهم كما ربونا صغارا يا أرحم الراحمين اللهم أدم على دولة الإمارات الاستقرار والرقي والازدهار اللهم أتم العافية علينا وبارك لنا في أرزاقنا اللهم بارك لنا في أزواجنا وذرياتنا يا رب العالمين. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونوابه ولي عهده الأمين، الشيخ محمد بن راشد ولي عهده ونوابه وإخوانه حكام الإمارات لكل خير. اللهم ارحم الشيخ زايد والشيخ راشد والشيخ مكتوم والشيخ خليفة والشيخ حمدان وشيوخ الإمارات الذين انتقلوا إلى رحمتك يا رب العالمين اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات اللهم أغثنا اللهم أغثنا اللهم أغثنا اللهم اسقنا الغيث ولا تجعلنا من القانطين، اللهم اسقنا الغيث ولا تجعلنا من القانطين، اللهم اسقنا الغيث ولا تجعلنا من القانطين. ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار، صلى الله وسلم على سيد المرسلين وعلى اله وصحبه اجمعين، والحمد لله رب العالمين.